സ്നേഹം അഭിനയിച്ച് പറ്റിക്കുന്നവർ നിങ്ങളോട് ചെയ്യുന്ന ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമേ തന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഒരിക്കലും കിട്ടില്ല എന്നുറപ്പുള്ള ഒരു സ്നേഹത്തിന് വേണ്ടി നിങ്ങളുടെ സമയവും നിങ്ങളുടെ കാലവും വെറുതെ കളയാതിരിക്കുക. ഇതെല്ലാവരും ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ പറയപ്പെടുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. സ്നേഹം അഭിനയിച്ച് പറ്റിക്കുന്നവർ പ്രധാനമായും നിങ്ങളോട് ചെയ്യുന്നത് ഇതൊക്കെയാണ്. 1, പറഞ്ഞ വാക്ക് അവർ ഒരിക്കലും പാലിക്കില്ല, അല്ലെങ്കിൽ നീട്ടിക്കൊണ്ടു പോകും. നിങ്ങളെ സ്നേഹിച്ച് പറ്റിക്കുന്നവർ അവർ പറഞ്ഞ വാക്ക് ഒരിക്കലും പാലിക്കാറില്ല. കാരണം പാലിക്കാൻ വേണ്ടിയല്ല അവർ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ പറഞ്ഞ ആ വാക്കിൽ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങളിൽ വീഴിച്ചിട്ടുകൊണ്ട് നിങ്ങൾക്ക് മോഹം തന്നുകൊണ്ട് നിങ്ങളെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുക. അതായത് അവർ പറഞ്ഞ കാര്യത്തെ ഇപ്പോൾ ചെയ്യും ഇപ്പോൾ ചെയ്യും എന്നുള്ള രീതിയിൽ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയി പോയി നിങ്ങളെ കൂടുതൽ അവരിലേക്ക് അടിമപ്പെടുത്തി അവസാനം അവർ കാര്യങ്ങൾ സാധിച്ച് അല്ലെങ്കിൽ അവർ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നടത്തി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്നേഹം അഭിനയിച്ച് നിങ്ങളെ പറ്റിക്കുന്നവർ അവർ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും പാലിക്കാറില്ല. അത് നീട്ടിക്കൊണ്ട് പോയി അവസാനം നിങ്ങളെ ഉപേക്ഷിച്ച് കളയും, അല്ലെങ്കിൽ അവർ പറഞ്ഞ ഒന്നും ജീവിതത്തെ പ്രാവർത്തികമാക്കാറില്ല. ഇത് മനസ്സിലാക്കിയിരിക്കുക. 2, അവരുടെ എല്ലാ പ്രവൃത്തികളും വിശ്വാസ്യത ഇല്ലാത്ത രീതിയിലായിരിക്കും നിങ്ങളോട് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് നല്ലപോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. നിങ്ങളോട് സ്നേഹമില്ലാത്തവർ അല്ലെങ്കിൽ നിങ്ങളെ പറ്റിച്ച് നടക്കുന്നവർ അല്ലെങ്കിൽ പറ്റിക്കാൻ പോകുന്നവർ, നിങ്ങൾ അവരെ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, എന്തുമാകട്ടെ. പക്ഷേ അവരുടെ പ്രവൃത്തികളെല്ലാം നിങ്ങളോട് ചെയ്യുന്ന വിശ്വാസ്യത ഇല്ലാത്ത രീതിയിലായിരിക്കും. നിങ്ങൾക്ക് അവരുടെ പ്രവൃത്തിയിൽ നിന്നൊരു സംതൃപ്തി അല്ലെങ്കിൽ ഒരു വിശ്വാസ്യത തോന്നത്തില്ല. ഇത് നിങ്ങളെ സ്നേഹം അഭിനയിച്ച് പറ്റിക്കുന്നവരുടെ മെയിൻ ലക്ഷണമാണ്. 3, ഒന്നിലും അവർ ഉറച്ചു നിൽക്കില്ല, ഒരു തീരുമാനവും അവർ എടുക്കില്ല. ഇത് നിങ്ങളെ സ്നേഹം അഭിനയിച്ച് പറ്റിക്കുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഒരു കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നവരല്ല. നിങ്ങളോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അവർ ഉറച്ചു നിൽക്കില്ല. സമയമാകുമ്പോൾ അവർ മാറ്റിക്കൊണ്ടിരിക്കും. അതേപോലെ ഉറച്ച ഒരു തീരുമാനവും അവർ എടുക്കില്ല. കാരണം ഉറച്ച ഒരു തീരുമാനവും എടുത്ത് നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ട ആവശ്യം അവർക്കില്ല. കാരണം നിങ്ങളെ അവർ സ്നേഹിക്കുന്നില്ല. ഒന്നുകിൽ അവരുടെ കാര്യം നടക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങളെ ഇങ്ങനെ അഭിനയിച്ച് കൊണ്ടു നടക്കുകയാണ്. അതായത് സ്നേഹം അഭിനയിച്ച് കൊണ്ടു നടക്കുകയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. പക്ഷെ അവർക്ക് വ്യക്തമായി അറിയാം അവരുടെ ഉള്ളിൽ എന്താണ് നിങ്ങളോടുള്ള ആ ഭാവമെന്ന്. അതുകൊണ്ട് തന്നെ അവർ ഒരു കാര്യം പറഞ്ഞാൽ അതൊന്നും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് അതൊക്കെ നല്ല രീതിയിൽ ചെയ്തു തന്നിട്ട് അല്ലെങ്കിൽ ഉറച്ചൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയിട്ട് അവർക്കെന്ത് കിട്ടാനാണ്? ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. 4, ഒരു കാര്യങ്ങളും അവർ നിങ്ങളോട് വ്യക്തമായി പറയില്ല. നിങ്ങളെ സ്നേഹിച്ച് പറ്റിക്കാൻ നടക്കുന്ന ഒരു വ്യക്തി ഒരു കാര്യങ്ങളും വ്യക്തമായി നിങ്ങളോട് പറയില്ല. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം നിഗൂഢമായിരിക്കും, എല്ലാം അദ്ദേഹം മറച്ചു വയ്ക്കും. അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കും. അദ്ദേഹത്തിന് നേടിയെടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് എന്താണ് വേണ്ടത് അതൊക്കെയായിരിക്കും അദ്ദേഹം സംസാരിക്കുക. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന ഒരു കാര്യത്തിന് വ്യക്തമായ മറുപടി തരികയോ അല്ലെങ്കിൽ നിങ്ങളോട് ചേർന്നിരിക്കുകയോ അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്ന് നിങ്ങളെ സ്നേഹിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുക ഇതൊന്നുമില്ല. ഇത് നിങ്ങളെ സ്നേഹിച്ച് പറ്റിച്ച് നടക്കുന്നവരുടെ ലക്ഷണമാണ്. 5, നിങ്ങളോട് സ്നേഹം അഭിനയിച്ച് പറ്റിച്ച് നടക്കുന്നവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം, അവരുടെ ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് സാധിച്ചു പോകാനുള്ള ഒരു ശ്രമത്തിലായിരിക്കും അവർ.
അവരെന്താണോ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത് അത് എത്രയും പെട്ടെന്ന് സാധിച്ച് എൻജോയ് ചെയ്ത് പോകാനുള്ള ഒരു ശ്രമത്തിലായിരിക്കും അവർ. അപ്പോൾ നിങ്ങളെ പറ്റിച്ച് നടക്കുന്നവർ ഒരിക്കലും നിങ്ങളോട് ആത്മാർത്ഥമായി പെരുമാറുകയോ അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെ ഇടപെടുകയോ അതൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷെ അവരുടെ ഉള്ളിൽ നിന്ന് അതൊന്നും പ്രതീക്ഷിക്കേണ്ട. അവർ ഇങ്ങനെ നിങ്ങളെ കുറച്ച് നാളിങ്ങനെ കൊണ്ടു നടന്ന് എൻജോയ് ചെയ്ത് അവർ സ്ഥലം വിടും അവസാനം. ഇതാണ് അവരുടെ ഉള്ളിലുള്ളത്. അല്ലാതെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്നുള്ളതൊന്നുമല്ല അവരുടെ ലക്ഷ്യം. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇന്നുള്ള 98% സ്നേഹബന്ധങ്ങളിലും ഇതാണ് സംഭവിക്കുന്നത്. ഒരാത്മാർത്ഥതയില്ല, ഒരു വിശ്വാസ്യതയില്ല, ഒന്നുമില്ല. പക്ഷേ ചില ആണുങ്ങൾ സ്ത്രീകളുടെ വലയിൽ വീണ് തകരുന്നു, ചില സ്ത്രീകൾ ആണുങ്ങളുടെ വലയിൽ വീണ് തകരുന്നു. ഇന്നത് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ആർക്കും ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഇതെന്താണ് എന്നൊക്കെ. ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ ഇതൊക്കെ ആത്മാർത്ഥ സ്നേഹമാണെന്ന് വിശ്വസിച്ച് അങ്ങ് വീണ് കിടക്കുകയാണ്. പക്ഷെ തകർന്നു കഴിയുമ്പോൾ മേലോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് പറ്റിയല്ലോ എന്ന് മനസ്സിലാക്കുന്നത്. അവൻ പറ്റ ചതിയനായിരുന്നല്ലോ, അല്ലെങ്കിൽ അവൾ പറ്റ ചതിക്കുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ എന്നൊക്കെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇങ്ങനെയൊന്നും പറ്റാതിരിക്കാൻ, ചതി പറ്റാതിരിക്കാൻ, സ്നേഹച്ചതി പറ്റാതിരിക്കാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഒട്ടും സ്നേഹം നിങ്ങളോട് ഇല്ല എന്ന് തോന്നുന്ന ഒരു ബന്ധത്തിൻ്റെ പുറകെ നടന്ന് നിങ്ങൾ സ്വയം തകരാതിരിക്കുക. പിന്നെ അറിഞ്ഞുകൊണ്ട് ചെന്ന് അങ്ങോട്ട് വീണ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം തകർന്ന് നശിച്ചു പോകും. അപ്പോൾ മനസ്സിലാവും കാര്യങ്ങൾ. അപ്പോൾ ഒരാൾ പോലും ഉണ്ടാവുകയില്ല നിങ്ങളെ സഹായിക്കാനും താങ്ങാനും. നിങ്ങളുടെ ആ തകർച്ചയിൽ നിങ്ങൾ മാത്രമുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.